ഈ വീട്ടിൽ കയറാം ആദ്യം. ഇവിടെ നിന്നാണെങ്കിൽ സ്പൈഡർ വല്ലതും ഉണ്ടെങ്കിൽ പിടിച്ചിട്ട് ഇവിടെ ആണെങ്കിൽ ഒരു ക്രിസ്റ്റൽ സ്ഥാപിക്കാം. അമ്മണി എന്തിനാ ഈ വീട്ടിൽ വന്നത്? അവള് ട്യൂഷൻ ആവാൻ പറഞ്ഞില്ലേ ഇറങ്ങിയത്? എന്നിട്ട് എന്തിനാ അവള് ഈ പരിചയമില്ലാത്ത വീട്ടിൽ വന്നേക്കുന്നേ? ആന്റി, ആരും ഇല്ലേ ഇവിടെ? ആന്റി, ഇവിടെ ഒളിച്ചേക്കാം. അമ്മണിയുടെ പ്ലാൻ എന്തോ നോക്കട്ടെ.
ആരാ? എന്ത് വേണം?
ആന്റി, എനിക്കങ്ങനെ കുറച്ച് കുടിക്കാൻ വെള്ളം തരുമോ? ഞാൻ അങ്ങനെ ട്യൂഷന് പോകുന്ന വഴിയായിരുന്നു. എനിക്കിങ്ങനെ ദാഹിച്ചിട്ട് വയ്യ.
അല്ല, മോളുടെ കയ്യിൽ ഇരിക്കുന്ന കുപ്പിക്കകത്ത് വെള്ളമുണ്ടല്ലോ, പിന്നെ അതും കുടിച്ചുകൂടെ?
അയ്യോ ആന്റി, ഇതാണെങ്കിലേ നാരങ്ങ വെള്ളമാ. ഇതാണെങ്കിൽ ഷുഗർ ഇട്ടതാ. ഞാനാണെങ്കിൽ ഷുഗർ ഇട്ടൊന്നും കുടിക്കാറില്ല, പഞ്ചസാര ഒന്നും ഉപയോഗിക്കാറില്ല ഇപ്പൊ. ഇതെന്റെ കൂട്ടുകാരിക്കുള്ളതാ.
ഓ ശരി മോളെ, ഞാനെന്നാ വെള്ളം എടുത്തോണ്ട് വരാം. വേണമെങ്കിൽ മോൾ അകത്തോട്ട് വേണമെങ്കിൽ വന്നു.
ശരി ആന്റി, ഞാൻ അകത്ത് വരാം. പാല് കഴിക്കുന്നു ഇന്ന്.
എന്താ മോള് കയറുക.
ആ, ഇത് തന്നെ തക്ക സമയം. ഈ സമയം കൊണ്ടാണെങ്കിൽ അകത്താണെങ്കിൽ കയറിയിട്ടാണെങ്കിൽ സ്പൈഡർ വല്ലതും ഉണ്ടോ നോക്കുകയും വേണം. അകത്താണെങ്കിൽ ഈ ക്രിസ്റ്റൽ സ്ഥാപിക്കുകയും ചെയ്യണം. നീ അമ്മണി അകത്തോട്ട് കയറിപ്പോയി വെള്ളം കുടിക്കാനെന്ന് പറഞ്ഞെന്നെ പോയത് അവള്. വെള്ളമൊന്നും കുടിച്ചിട്ടല്ലേ അവള് വന്നത്. അപ്പൊ ട്യൂഷൻ തന്നെ ആയിരിക്കും പോകുന്നത് അവള്. പിന്നെ വെള്ളം കുടിക്കാൻ വേണ്ടി ടി വീട്ടിലോട്ട് കയറി തരിക്കും. എന്നാലും ഫോളോ ചെയ്തേക്കാം. ട്യൂഷൻ എന്തായാലും ഉണ്ടെങ്കിൽ ഞാൻ അറിയുമല്ലോ. ട്യൂഷൻ എന്തായാലും ഇല്ല, അവള് വേറെ എവിടെയാ പോവാ. എന്തായാലും തിരക്കാം. ഇതാ അവിടെ ബെഡ്റൂം ആണല്ലോ. ഇവിടെ ആണെങ്കിൽ ഈ ചെടിച്ചട്ടിക്കകത്ത് വെച്ചേക്കാം ഈ ക്രിസ്റ്റൽ എടുത്ത്. ആ, ഇവിടെ ആകുമ്പോഴത്തേക്ക് ആരും കാണത്തുമില്ല. അവർക്ക് ഐശ്വര്യം കിട്ടുകയും ചെയ്യും, എനിക്ക് ഐശ്വര്യം കിട്ടും. പിന്നെ ഈ മറ്റേ ആന്റിക്കും ഐശ്വര്യം കിട്ടിക്കോളൂ. ആ, ഇവിടെ ഇരിക്കട്ടെ ചെടിച്ചട്ടിയില്.
ഇതാ മോളെ വെള്ളം.
ആ ശരി ചേച്ചി. ആ ശരി ആന്റി.
എന്താ മോളെന്താ പരങ്ങുന്നത്?
ഏയ് ഒന്നുമില്ല, പരിചയമില്ലാത്ത വീടല്ലേ, അതുകൊണ്ടാ. ദൈവമേ, അവരാ ക്രിസ്റ്റല് കാണുമോ?
എന്തായാലും വെള്ളം കുടിക്കും മോളെ, വെള്ളം കുടിക്കാനല്ലേ വന്നത്.
അമ്മണിയെ കാണുന്നില്ലല്ലോ പോയിട്ട്. അയ്യോ, വലിയൊരു ശരണ്ടി കാലിലെങ്ങനെ കയറി കടിക്കോ അത്? കുറച്ച് അങ്ങോട്ടും കൂടി പോയി. ഓ, നീ പേടിക്കണ്ട. ഓക്കേ ആന്റി, ഞാൻ പോവാണേ. എന്റെ ദൈവമേ, അമ്മണി ഇറങ്ങി ഇങ്ങോട്ട് മാറിക്കിട്ടോ, എന്നെ കാണുമല്ലോ അവള്.
ആ ശരി മോളെ, ഓക്കെ ബൈ.
Wow, super. ദേ കിടക്കുന്നു ഇവിടെ. അയ്യോ, ഈ വീട്ടിൽ നിന്ന് സ്പൈഡറിനെ കിട്ടിയല്ലോ എനിക്ക്. ഇതെന്തൊരു കോയിൻസിഡൻസാ. ഇതിനെ പിടിച്ച് കുപ്പിയിലിടാം. ആ, കുപ്പിക്കകത്ത് കിടക്കേ. എനിക്കിനി നിന്നെ പേടിയൊന്നുമില്ല. നീ ഇനി എന്നെ ഒന്നും ചെയ്യത്തില്ല. കാരണേ ആ ആന്റി തന്നു വിട്ട ഒരു കുപ്പി ഇത്. ഈ കുപ്പി ജസ്റ്റ് ഒന്ന് കാണിച്ചത് അപ്പോഴേ ഇതിനകത്ത് ആയിക്കോളൂ. എന്നെ ഒന്നും ചെയ്യത്തില്ലല്ലോ നീ.
ഏ, ഇവളെന്തേ കാണിക്കുന്നത് ഈ അമ്മണി? ആ സ്പൈഡറിനെ പിടിച്ച് ആ കുപ്പിക്കകത്തെടുത്തിട്ട് ഇവളൊക്കെ തലയ്ക്ക് വെളിവില്ലേ? ഈ പെണ്ണ് എവിടോട്ട് പോവാ ഇനി? എന്തായാലും ഫോളോ ചെയ്യാം.
ലാ, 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 ലാ. ഇവിടെ കള്ളത്തരം മൊത്തം ഞാനൊന്ന് പൊട്ടിക്കും.
സഹൂറേ, നമുക്ക് വൈകിട്ട് ആ പാറ പോണ്ടേ? ആ പാറയ്ക്കകത്ത് കൊണ്ടുതരുമെന്നല്ലേ പറഞ്ഞത് ആ കൊച്ച്? സ്പൈഡറിനെയും ഒരു കുപ്പിക്കകത്താക്കി 5 സ്പൈഡറിനെ കൊണ്ടുവരുമല്ലോ. നമുക്കെന്തായാലും അത് വാങ്ങിക്കാൻ പോകണം.
എന്തായാലും വൈകുന്നേരം ആയല്ലോ മന്ത്രവാദിനി അമ്മൂമ്മേ, നമുക്കെന്നാ പോകാം പാറയുടെ മുകളിൽ. ചിലപ്പോൾ ആ കൊച്ചു വന്നു കാണും എനിക്ക് സ്പൈഡറിനെ കൊണ്ട്.
ആ ശരിയാ നീ പറഞ്ഞത്, നമുക്കിപ്പം തന്നെ ഇറങ്ങാം ഇവിടുന്ന്.
അമ്മണി ഇപ്പൊ എത്ര വീടുകൾ കയറി മോളെ?
അമ്മ ഇപ്പൊ ഏകദേശം അമ്മ 4 വീടുകളിൽ കയറി. ആ 4 വീടുകളിൽ നിന്നാണെങ്കിൽ വെള്ളം കുടിക്കും ആദ്യം. എന്നിട്ടാണെങ്കിൽ ആ വീട്ടിലാണെങ്കിലേ സ്പൈഡർ ഉണ്ടെങ്കിൽ അതിനെ പിടിച്ച് കുപ്പിക്കകത്ത് ഇടുക പരിപാടി. പിന്നെ ആണെങ്കിൽ ഒരു വീട്ടിനകത്ത് ഞാൻ ഒളിഞ്ഞു നോക്കിയപ്പോഴാണെങ്കിലേ കയ്യിലാണെങ്കിൽ എന്തോ ഒരു ക്രിസ്റ്റൽ പോലത്തെ സാധനം എനിക്ക് അവരുടെ വീടിനകത്തോട്ട് വെക്കുന്നുണ്ട് അമ്മണി. എന്തൊക്കെയാ പരിപാടി എനിക്കൊന്നും മനസ്സിലാകുന്നില്ല അമ്മേ. ഞാനിതുവരെ അവിടെ കൺമുമ്പിൽ പെട്ടില്ല. എന്നെ അവള് ശരിയാക്കും. അത്രയ്ക്ക് എന്തോ പ്ലാനിങ് ചെയ്യും അവള്.
അമ്മണി എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ടല്ലോ, എന്തോ ഒരു കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട് അവക്ക്. അതുകൊണ്ടല്ലേ അവൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ആരും ചെയ്യാത്ത കാര്യങ്ങളൊക്കെ. അതുകൊണ്ടായിരിക്കും നമ്മളോടെല്ലാം ഇങ്ങനെ ദേഷ്യപ്പെടുകയും ചെയ്യുന്നത് അമ്മണി. മോളെന്തായാലും അവളുടെ കൺമുമ്പിൽ പെടണ്ട കേട്ടോ. ഞാൻ എന്തായാലും ശാന്തേച്ചി വിളിച്ച് കാര്യം പറയട്ടെ. എന്തായാലും ചേട്ടനെ കൂടെ ഞാൻ വിളിച്ച് പറയട്ടെ.
ആ ശരി
പിന്നെ എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ വിളിക്കണേ മോളെ.
ആ വിളിക്കാം ശരി എന്നാ. അയ്യോ അമ്മണി എവിടെ? അങ്ങ് പോയോള്. അയ്യോ പെട്ടെന്ന് ഓട്ടോ പുറകെ. എന്തായാലും സ്പൈഡറിനെ കിട്ടി. എല്ലാ വീടുകളും ഞാൻ ക്രിസ്റ്റൽ സ്ഥാപിക്കുകയും ചെയ്തു. എന്നെ ഇന്ന് ആന്റി എനിക്ക് വാഴ്ത്തി പാടും. അയ്യോ ആന്റി, ആന്റി ഇവിടെ ഇല്ലേ? ഇവിടെ ഇത്രയും നേരം ഓരോ വീടുകളിൽ നടന്നെങ്കിൽ സ്പൈഡറിനെ പിടിക്കുമായിരുന്നല്ലോ. അത് കഴിഞ്ഞ് ദേ ഇപ്പൊ ഈ വീട്ടിൽ വന്നത്. ഇത് ഏത് വീടിത്? നേരെ ഇരുട്ടുകയും ചെയ്തല്ലോ. എന്തായാലും അച്ഛനും അമ്മയോടും എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. ശാന്തി ആന്റിയോടും അവർ അച്ഛനോടും എല്ലാവരും അറിയിച്ചിട്ടുണ്ട്. അമ്മയുടെ കള്ളത്തരം മൊത്തം ഇന്ന് അവർ പൊട്ടിക്കുമെന്ന്. ആന്റി, ശ്ശോ, ആരുമില്ലേ ഇവിടെ? അയ്യോ എനിക്കൊരു കാര്യം ഞാൻ വിട്ടുപോയി. ഛേ, എന്താ മണ്ടത്തരം ഞാൻ കാണിച്ചത്? ആ ആന്റി പറഞ്ഞത് ആ പാർക്കാവിലെ അല്ല പാറയുടെ മുകളിൽ ചെല്ലാനല്ലായിരുന്നു പറഞ്ഞത്, മേലേക്കാവിലെ പാറയുടെ മുകളില്. അയ്യോ അവരെന്നെ അവിടെ പോയി കാത്തിക്കുമായിരിക്കും. ഛേ, ഞാനെങ്ങനെ അവരുടെ വീട്ടിലോട്ടേക്ക് പോരുകയും ചെയ്ത്. ഷോ എത്രയും പെട്ടെന്ന് ഞാൻ കാവി പോണം. ഏതായിരുന്നത്? മേലേക്കാവ് പാറ. ഷോ എന്താ മണ്ടത്തരം ഞാൻ കാണിച്ചത്? എന്താ ഇവിടെ പറഞ്ഞേ? മേലേക്കാവ് പാറ പോനോ? അയ്യോ എന്തൊരു ഡേഞ്ചർ ആ സ്ഥലം. അത് ഇവിടെ ആരാ അവിടെ കാത്തിരിക്കുന്നത്? ഏതോ ഒരു ആന്റി അവിടെ കാത്തിരിക്കുന്നൊക്കെ പറഞ്ഞല്ലോ. എന്തായാലും ആ വിവരം കൂടെ അച്ഛനെ അമ്മയെ ഉടനെ വിളിച്ച് പറയട്ടെ. ഞാൻ അവരോട് പറയാം, അങ്ങോട്ട് വരാൻ പറയാം അച്ഛനും അമ്മയോടൊക്കെ. ഇനി സമയം കളയണ്ട, നേരെ അങ്ങോട്ട് പോകാം.
ആ കൊച്ചു കടന്നു കളഞ്ഞില്ലേ? എൻ്റെ രൂപങ്ങളാ കൊച്ചു പിടിച്ചിട്ടേക്കുന്ന കുപ്പിക്കകത്ത്. 5 പേരെ, 5 സ്പൈഡറിനെ പിടിച്ചിട്ടേക്കുന്നത്. ഞാൻ നേരത്തെ ആ കൊച്ചിനെ നോട്ടം ഇട്ടത്. എൻ്റെ കാലേ കയറി ആ കൊച്ചു ചവിട്ടിയപ്പോഴാണ് ഞാൻ ആ കൊച്ചിനെ കടിച്ചത്. എന്നിട്ട് ഇതും പോരാഞ്ഞിട്ട് ഇപ്പോൾ കൊച്ചെന്നെ കുപ്പിക്കകത്ത് കയറ്റിയിട്ടേക്കുന്നത്. ആ തള്ളയ്ക്ക് കൊണ്ട് കൊടുക്കാൻ, ആ മന്ത്രവാദ തള്ളയ്ക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ വെറുതെ വിടത്തില്ല.
എന്റെ ദൈവമേ, സ്പൈഡർമാൻ എന്തൊക്കെയാ പറയുന്നത്? ഇതെവിടെ തോന്നി സ്പൈഡർമാൻ? അയ്യോ അന്ന് ഈ സ്പൈഡർമാനെയാണോ അമ്മണി ചവിട്ടിയത്? അങ്ങനെ തോന്നുന്നു അമ്മണിയാ ഇവരുടെ വീട്ടിൽ വന്നത്, ഈ ആന്റിയുടെ ഒക്കെ വീട്ടില്. അയ്യോ എനിക്ക് വയ്യ. ഇപ്പൊ ഈ അമ്മണിയെ കൊണ്ടാണെങ്കിൽ ഈ സ്പൈഡറിനെയൊക്കെ പിടിപ്പിച്ചത് അവരാന്നോ? അപ്പൊ വൈദ്യരെന്ന് പറഞ്ഞ അവരുടെ വീട്ടിലെ ആ തള്ള. ഓ ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത് ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. സ്പൈഡർ എന്തായാലും ഇവിടെ കൊച്ചേ, സ്പൈഡറല്ലേ, സ്പൈഡർമാൻ ഇവിടെ നിൽപ്പുണ്ടല്ലോ. അയ്യോ അയാൾ എന്നെ കണ്ടെങ്കിൽ എന്റെ കാര്യം കൂടെ പോക്കാം. ഓ ഞാൻ എന്തായാലും പെട്ടെന്ന് ഇനി അമ്മയുടെ പുറകെ പോട്ടെ, അയാളും കാണാൻ ഒളിച്ചൊളിച്ച് പോകാം.
ആരാ അത്? ആരോ പുറകെ പോയല്ലോ കൊച്ചിൻ്റെ. ആരായാലും ഞാൻ വെറുതെ വെച്ചേക്കത്തില്ല, എല്ലാത്തിനും ഞാൻ ശരിയാക്കും.
ഇവിടെ ആരും കാണുന്നില്ലല്ലോ. Aunty, aunty. ആ ഇപ്പൊ അവൾ ആന്റിയെ മീറ്റ് ചെയ്യും. ഓ ഈ പാറപ്പുറത്ത് വരാൻ അവര് പറഞ്ഞത്.
എത്തിയോ ഇവിടെ?
എന്റെ ദൈവമേ, തും തും സഹൂറല്ലേ അമ്മയുടെ ബാക്കി നിൽക്കുന്നത്? അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാനൊരു ആന്റിയെ നോക്കി വന്നതാ. ആന്റി ഓടി വായോ.
പേടിക്കണ്ട പേടിക്കണ്ട, ഞാനും ആന്റിയുടെ കൂടെ ഉള്ള ആള് തന്നെ.
ഹലോ അച്ഛൻ എവിടായി? നിങ്ങൾ ആദ്യം പെട്ടെന്ന് ഇങ്ങോട്ട് വാ. ദേ ഇവിടെ സഹൂർ വരെ എത്തി.
ആ വരുന്നു മോളെ, വരുന്നു മോളെ, ഞങ്ങൾ എത്താറായി. മോള് ലൊക്കേഷൻ ഒന്ന് സെൻഡ് ചെയ്തേ ഇങ്ങോട്ട്.
ആ ശരി അച്ഛാ, ലൊക്കേഷൻ പെട്ടെന്ന് സെൻഡ് ചെയ്യാം.
കുട്ടി,
ഇതേതേ തൊള്ള? ആന്റി, ആന്റി എത്തിയോ? അയ്യോ, ആന്റി കണ്ടപ്പോ എനിക്ക് സമാധാനമായത്. ആന്റി ദേ ആന്റി സഹൂർ.
നീ പേടിക്കണ്ട കുട്ടി, സാഹൂർ എൻ്റെ കൂടെ ഉള്ള ആളാ.
സഹൂർ ആന്റിയുടെ കൂടെ ഉള്ള ആളോ? അയ്യോ, ഇത് ഞങ്ങളുടെ മെയിൻ ശത്രുവാ.
അതിരിക്കട്ടെ, നീ ആണെങ്കിൽ എല്ലാ വീടുകളിലും ക്രിസ്റ്റൽ സ്ഥാപിച്ചോ? അതുപോലെ തന്നെ നീ ആണെങ്കിൽ ഈ കുപ്പി നിറച്ച് നിറയല്ലോ, അഞ്ചെണ്ണത്തിന് പിടിക്കാനല്ലേ പറഞ്ഞു, 5 സ്പൈഡർ. ഈ കുപ്പിക്കകത്തുണ്ടോ അഞ്ചെണ്ണം?
ആന്റി പറഞ്ഞതെല്ലാം ഞാൻ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്.
എന്നാ ആ കുപ്പി ഇങ്ങിതാ.
അയ്യോ ദേ അടുത്ത ആളും എത്തിയല്ലോ. ദേ സ്പൈഡർമാൻ വന്ന്. അമ്മയുടെ കാര്യം
ഇത് പോക്കാൻ തോന്നുന്നു ദൈവമേ. അവരെപ്പോ എത്തും അച്ഛനമ്മയൊക്കെ?
ഈ തള്ളയെ സഹൂറുണ്ടല്ലോ, ഇവരാ കൊച്ചിനെ കൊണ്ട് ഇത് ചെയ്യിച്ചതല്ലേ? എന്റെ സ്പൈഡറുകളെല്ലാം കുപ്പിക്കകത്താക്കിയത് ഈ തള്ളയെ ആ സഹൂർ കൂടെ ചേർന്നോണ്ടാ. ഇവറ്റകളെ വെറുതെ വിടരുത്.
ആ, നീ ആ കുപ്പിക്കിതാ.
ഇതാ ആന്റി കുപ്പി.
സഹൂർ, ഈ കൊച്ചിന്റെ ആവശ്യം നമുക്ക് കഴിഞ്ഞു. ഇനി ഈ കൊച്ചിനെ പിടിച്ച് അപ്പുറത്തോട്ട് തെള്ളിയിട്ടേരെ.
ആഹാ ശരി മന്ത്രവാദി അമ്മൂമ്മേ.
ഏയ്, മന്ത്രവാദിനി അമ്മൂമ്മയോ? അയ്യോ, ഇവരെന്നെ ചതിക്കുവായിരുന്നോ? ആന്റി, എന്തിനാ ആന്റി എന്നെ പിടിച്ച് തള്ളിയിടുന്നത്? നിങ്ങൾ ആന്റിയല്ലേ? നിങ്ങൾ മന്ത്രവാദിനിയാണോ?
അതെ, ഞാനൊരു മന്ത്രവാദിയാ. മന്ത്രവാദിയല്ല, മന്ത്രവാദിനി. എൻ്റെ ആവശ്യങ്ങളെല്ലാം നീ സാധിച്ചു തന്നു. ഇനി നിന്റെ ആവശ്യമില്ല ഞങ്ങൾക്ക്. നീ പൊക്കോ. സഹൂർ, ഇവളെ പിടിച്ച് തെള്ളിയിട്.
തള്ളേ, നിങ്ങൾ എന്റെ അനുയായി സ്പൈഡറുകളെല്ലാം നിങ്ങൾ പിടിച്ച് ആ കുപ്പിക്കകത്താക്കിയല്ലേ?
സ്പൈഡർമാനോ? അയ്യോ, ഇയാളെന്തിനാ ഇവിടെ വന്നത്? എനിക്ക് ഈ നാട് മൊത്തം സ്വന്തമാക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ എനിക്ക് സ്പൈഡറിനെ മൊത്തം ഇതിനകത്ത് പിടിച്ചിട്ടത്. നീ എന്ത് ചെയ്യും എന്നെ?
കാണിച്ചു തരാൻ തള്ളേ, നിങ്ങൾ എന്തോ ചെയ്യാൻ പോകുന്നത്? ഈ സ്പൈഡർമാൻ ആരാന്ന് കാണിച്ചു തരാം. നിങ്ങളെ സഹൂറിനെ ഞാൻ ശരിയാക്കുന്നു. അയ്യോ, ഈ സ്പൈഡർമാൻ എന്നെ ശരിയാക്കുവോ? അയ്യോ, ഈ മന്ത്രവാദിനി അമ്മൂമ്മ പറഞ്ഞത് എന്തോ വരുന്നത്? ഈ കൊച്ചിനെ പിടിച്ച് തള്ളിയിടാൻ വേണ്ടി ഞാനിപ്പോ എന്തോ ചെയ്യേണ്ടത്? ഈ കൊച്ചിനെ പിടിച്ച് തള്ളിയിടാൻ പോണോ അതോ ആ സ്പൈഡർമാൻ ഇവിടെ നിൽക്കുന്നോ? ഒന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടെണ്ണത്തിന് ഞാനിപ്പോ പിടിച്ച് ശരിയാക്കും.
അയ്യോ.
അങ്ങോട്ട് പോന്നല്ലേ, അങ്ങോട്ട് പോടാ സഹൂറെ. അയ്യോ, എനിക്ക് ഇടി കിട്ടിയേ, ഈ സ്പൈഡർമാനെ ഇടി കിട്ടിയേ. എടാ സഹൂറെ, നീ എന്നെ നീ വാങ്ങിച്ചു കൂട്ടുണ്ടെങ്കിൽ ആ തള്ളയും കൊണ്ട് പോ നോക്ക്, ആ മന്ത്രവാദിനി തള്ളയും കൊണ്ട്. അല്ലെങ്കിൽ രണ്ടിനെയും പിടിച്ച് ഞാൻ. അയ്യോ, ഞങ്ങളൊന്നും ചെയ്യണ്ടേ സ്പൈഡർമാനെ, ഞങ്ങൾ പോയിക്കോളാമേ.
ചേട്ടൻ നോക്കിക്കുന്നത് പെട്ടെന്ന് പോയി അമ്മണി ഇറക്ക്.
ഓടിക്കോ. ആ സഹൂറിനെ ഇന്നലെ സ്പൈഡർ ഓടിച്ച് വാ, നമുക്ക് പെട്ടെന്ന് അവിടെ പരീക്ഷിക്കാം. സ്പൈഡർമാൻ, നീ ഒരു കോംപ്രമൈസിന് തയ്യാറാണോ? ആ, അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾ നിന്നെ വെറുതെ വിടാം. ഞങ്ങൾ രണ്ട് തടിമാടൻ ആണുങ്ങളാ. നീ എത്ര വലിയ സ്പൈഡർമാൻ ആണെങ്കിലും നിങ്ങളെ ഞങ്ങൾ രണ്ടുപേരോട് ചേർത്ത് കീഴ്പ്പെടുത്തും. വേണ്ട, നിങ്ങളൊന്നും ചെയ്യണ്ട. എന്തായാലും ആ തള്ളയെ ആ സഹൂറും കൂടെ ചേർന്നല്ല ചെയ്തത്. അതുകൊണ്ട് ഞാൻ നിങ്ങളെയൊക്കെ വെറുതെ വിടുക. പിന്നെ ഈ കൊച്ചാണെങ്കിൽ എൻ്റെ സ്പൈഡർ അനുയായികളെല്ലാം എനിക്ക് പിടിച്ച് ഈ കുപ്പിക്കകത്താക്കിയിട്ടുണ്ട്. അതിനെല്ലാം എനിക്ക് റിലീസ് ചെയ്യണം. ചെയ്തോ ചെയ്തോ, വേണ്ട ഈ കുപ്പി കിടക്കുന്നു. ഈ ഞാനിപ്പോൾ തന്നെ ഈ കുപ്പിയും കഴിച്ചു വിട്ടേക്കാം. ആ സ്പൈഡറിനെ വെളിയിൽ പോട്ടെ.
അയ്യോ, തോണ്ട ശാരദ കുപ്പിക്കത്തുന്നത് ഈ ചലഞ്ച് ഇറങ്ങിപ്പോന്ന്. അമ്മണി പിടിച്ചിട്ടെന്നല്ലേ പറഞ്ഞത്? എന്തായാലും എല്ലാ സംഭവങ്ങളും ചോദിച്ചറിയാം. അമ്മണി ഇങ്ങ് ഇറങ്ങി വാ.
നിക്ക് നിക്ക്, ഞങ്ങൾ ആദ്യം ഈ സ്പൈഡർമാൻ ഇട്ടതിന് കോംപ്രമൈസിന് തയ്യാറാവട്ടെ, എന്നിട്ട് മതി. സ്പൈഡർമാൻ, എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കേണ്ടത്, നീ ഞങ്ങളോട് വാ. ശരി, ഇറങ്ങു താഴെ. പറയൂ സ്പൈഡർമാൻ, എന്താ നിങ്ങളുടെ പ്രശ്നം? ഈ കുട്ടിയുണ്ടല്ലോ, ഈ കൊച്ചാണെങ്കിൽ ഒരു ദിവസം രാത്രി ഞാൻ വയലിൽ കിടക്കുമായിരുന്നു, അതും സ്പൈഡറായിട്ട്, ശരി ചലന്തിയായിട്ട്. അപ്പോൾ ഈ കൊച്ചെന്നെ കയറി ചവിട്ടി. ആ ദേഷ്യത്തിന് ഞാൻ തിരിച്ച് കടിച്ച്. അത് കഴിഞ്ഞ് ഈ കൊച്ചിനെ ഞാൻ കണ്ടില്ലേ, കൊച്ചിനെ പോകുന്നുണ്ട്. പക്ഷേ ഈ കൊച്ചിനോട് ഞാൻ വൈരാഗ്യം വീട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പുറകെ പോയി. ഞാൻ അങ്ങനെ ഞാൻ ഈ കൊച്ചിനെ നോട്ടം ഇട്ട് വെച്ചേക്കുമായിരുന്നു.
അന്ന് ഞാൻ കടയിൽ പോയിട്ട് തിരിച്ച് ഞാൻ വയലിൽ കൂടെ വന്നപ്പോഴത്തേക്ക് ഞാൻ അറിയാതെ ആ ചലന്തിയെ കയറി ചവിട്ടിയത് ഞാൻ അറിഞ്ഞോണ്ടല്ല. പക്ഷേ ഈ ചലന്തി ആണെങ്കിൽ ഈ സ്പൈഡർമാൻ ആയിരുന്നു. അങ്ങനെ ആണെങ്കിൽ എന്നോട് ദേഷ്യം വെച്ചാന്ന് എന്റെ പുറകെ നടന്നത്. ആ, പിന്നെ ഞാനാണെങ്കിൽ വൈദ്യുതി വീട്ടിൽ പോയില്ലായിരുന്നു അപ്പോഴേ, ഈ കടി കൊണ്ടപ്പോഴേ. ആ, അവിടുത്തെ ആന്റി ഇല്ലേ, അവരുടെ ആന്റി ഇല്ലായിരുന്നു. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ? ആ, അവര് മന്ത്രവാദിയായിരുന്നു. അവരെനിക്ക് മരുന്നൊക്കെ വെച്ച് എടുത്ത് തന്നിട്ട് അവരാണെങ്കിൽ എനിക്കാണെങ്കിൽ ഒരു കുപ്പി തന്നു. എന്നിട്ട് അവർ പറഞ്ഞ് 5 വീടുകളിൽ പോയിട്ടാണെങ്കിൽ 5 സ്പൈഡറിനെ പിടിക്കണം പറഞ്ഞു, 5 വീടുകളിൽ നിന്ന്. എന്നിട്ടാണെങ്കിൽ ആ 5 വീട്ടിലാണെങ്കിൽ 5 ക്രിസ്റ്റൽ വെക്കണം പറഞ്ഞു. ഇതൊക്കെ എനിക്ക് ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ് അവരെന്നോട് പറഞ്ഞത്. എന്നിട്ട് ഞാൻ അന്ന് വീട്ടിൽ വന്നത്. വീട്ടിൽ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരാണെങ്കിൽ അന്ന് രാത്രി വീട്ടിൽ വന്നായിരുന്നു, നമ്മുടെ വീട്ടിലെ ആ മന്ത്രവാദിനി.
നമ്മുടെ വീട്ടിലെ മന്ത്രവാദിനി വന്നോ?
ആ, വന്നായിരുന്നല്ലേ. നിങ്ങളെല്ലാവരും ഉറക്കമായിരുന്നു ആ സമയത്ത് ആ മന്ത്രവാദിനി നമ്മുടെ വീട്ടിൽ വന്നത്. എനിക്കെങ്കിൽ പക്ഷേ ആ മന്ത്രവാദി ആ ആന്റിയുടെ കൂടെ പോണോ പോണോ എന്നുള്ളൊരു മനസ്സിൽ ചിന്തയായിരുന്നു. അവരെനിക്ക് എന്തോ മന്ത്രങ്ങളൊക്കെ ചെയ്താന്ന് തോന്നുന്നു. എനിക്ക് അവരോട് പോകണമെന്നായിരുന്നു മനസ്സിൽ.
എന്നിട്ട് എനിക്ക് അവരെന്നോട് പറഞ്ഞു, പിറ്റേ ദിവസം തന്നെ പോയാൽ 5 വീടുകളിൽ പോയിട്ടാണെങ്കിൽ 5 സ്പൈഡറിനെ പിടിക്കണം, 5 വീടുകളിലാണെങ്കിൽ ആ ക്രിസ്റ്റൽ സ്ഥാപിക്കണം പറഞ്ഞു. ഞാൻ എനിക്ക് അതെല്ലാം ചെയ്ത് നടക്കുക. എടി അമ്മ, നിന്നെ ഞാൻ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു, നിന്നെ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. നീ 5 വീടുകളിൽ പോയതും 5 വീടുകളിലാണെങ്കിൽ ക്രിസ്റ്റൽ സ്ഥാപിച്ചതെല്ലാം ഞാൻ കണ്ട്. എന്നിട്ട് ഞാൻ അച്ഛനെ അമ്മയൊക്കെ വിളിച്ച് വിവരം അറിയിച്ചു. അങ്ങനെ ഇപ്പൊ ഇവരിവിടെ എത്തിയത്.
അതേ മോളെ, അങ്ങനെ മോളെ ഇപ്പൊ ഞങ്ങൾക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയത്. പിന്നെ സ്പൈഡർമാനോട്ടൊരു കാര്യം പറയാനുണ്ട്. ഞങ്ങളോട് പകയൊന്നും വെച്ചേക്കരുത്. മോളൊന്നും അറിയാതെ ചവിട്ടിയതാ വയലിൽ കൂടെ പോയപ്പോഴും കേട്ടോ. ആ ദേഷ്യം മനസ്സിൽ വെച്ചേക്കരുത്. പിന്നെ ഇപ്പൊ തന്നെ പറഞ്ഞു കേട്ടില്ലായിരുന്നു, ആ മന്ത്രവാദിനി പറഞ്ഞിട്ടാ സ്പൈഡറിനെല്ലാം പിടിച്ച് മോളാക്കി കുപ്പിക്കകത്താക്കിയത്. അതുകൊണ്ട് ഞങ്ങളോട് ദേഷ്യം പകയൊന്നും വെച്ചേക്കരുത് കേട്ടോ.
ശരി, ഇനിയിപ്പോൾ നിങ്ങളെ ഞാൻ ഉപദ്രവിക്കാൻ വരുന്നില്ല, ഞാനെന്നാ പോവാ.
എന്റെ പൊട്ടബുദ്ധിക്ക് ഓരോന്ന് തോന്നിയത്. കിങ്ങിണിയോട് എങ്ങനെ നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. ചേച്ചി, എനിക്കും നന്ദി വേണം.
ആ, ഇനിയിപ്പം വീട്ടിൽ ചെന്നിട്ട് നന്ദി പറയാം നമുക്കെല്ലാവർക്കും. ആ, അതെ ശരിയാ.